കേരളത്തിലെ ആദ്യത്തേതെന്ന ഖ്യാതിയോടെ ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണം ആരംഭിക്കാനിരിക്കെ വമ്പൻ വികസനം കാത്ത് തലസ്ഥാന ജില്ല. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള കരമാർഗമുള്ള ചരക്ക് ഗതാഗതം ആരംഭിക്കാനിരിക്കെ ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാകുന്നത് വമ്പൻ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയാണ് നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡ് പദ്ധതി. നിലവിൽ തുറമുഖത്ത് നിന്ന് എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ കഴക്കൂട്ടം കാരോട് റീച്ചിലേക്കുള്ള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. തുറമുഖത്ത് നിന്ന് ദേശീയപാതയിലേക്കുള്ള റോഡ് പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് നവംബർ മുതൽ കരമാർഗമുള്ള ചരക്ക് ഗതാഗതം ആരംഭിക്കാനാണ് പദ്ധതി. ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാകുമ്പോൾ പ്രത്യേക വികസന ഇടനാഴിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് വ്യവസായ ലോകവും. വിഴിഞ്ഞം, മുല്ലൂർ, തലക്കോട് ഭാഗത്ത് നിന്നാണ് ഔട്ടർ റിംഗ് റോഡിന്റെ വിഴിഞ്ഞത്തെ തുടക്കം. ഇവിടത്ത് നിന്ന് വിഴിഞ്ഞം ബാലരാമപുരം റോഡ് കടന്ന് തൈവിളാകം സിസിലിപുരം ജംഗ്ഷനിലെത്തി ഇടുവ വഴി മുടവൂർപ്പാറയിലേക്ക് പാത നീളും. പദ്ധതി ഭാഗമായി വിഴിഞ്ഞം മേഖലയിലെ നൂറ്റി ഇരുപത് വീടുകൾ മാറ്റേണ്ടി വരുമെന്നാണ് വിവരം. ഭൂമി ഏറ്റെടുക്കൽ നടപടിയുടെ ഭാഗമായി നഗരസഭാ പരിധിയിൽപ്പെട്ട വിഴിഞ്ഞം മേഖലയിൽ നടപടികളൊന്നുമായിട്ടില്ലെന്നും ഭൂ ഉടമകൾ പറഞ്ഞു. എന്നാൽ വെങ്ങാനൂർ വില്ലേജിൽ നിന്ന് ഉടമകളുടെ വസ്തുരേഖകൾ ശേഖരിച്ചു തുടങ്ങിയെന്നാണ് അധികൃതരുടെ വിശദീകരണം. വിഴിഞ്ഞത്ത് മദർഷിപ്പുകളിലെത്തുന്ന കണ്ടെയ്നറുകൾ ഫീഡർഷിപ്പ് വഴി കൊണ്ടുപോകുന്ന പ്രക്രിയയാണ് നിലവിൽ വിഴിഞ്ഞത്ത് നടക്കുന്നത്. കസ്റ്റംസ് അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ആഭ്യന്തര ചരക്ക് നീക്കവും സാധ്യമാകും. ഇത് കേരളത്തിന്റെയും അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവരുടെയും ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്കും ആഫ്രിക്കയിലേക്കും ഗൾഫിലേക്കും എത്തിക്കുന്നതിന് വിഴിഞ്ഞം തുറമുഖം ഉപയോഗപ്പെടുത്തുന്നത് കേരളത്തിന് വലിയ നേട്ടമായി മാറും. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ രാജ്യത്തെ തുറമുഖത്ത് നിന്ന് നേരിട്ട് മദർഷിപ്പുകളിൽ എത്തുന്നുവെന്നതാണ് അയൽ സംസ്ഥാനങ്ങൾക്ക് നേട്ടമാകുന്നത്. വിഴിഞ്ഞം തുറമുഖത്തെ ദേശീയപാതയിലെ എൻ എച്ച് അറുപത്തിയാറിനോട് ബന്ധിപ്പിക്കുന്ന റോഡ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനം തീരുന്നതിന് പിന്നാലെ ട്രയൽ റൺ ആരംഭിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കുണ്ടാകാതിരിക്കാൻ രാത്രികാലങ്ങളിൽ കണ്ടെയ്നർ ഗതാഗതം അനുവദിക്കാനാണ് ആലോചിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഗുണങ്ങൾ പ്രാദേശിക വിപണിയിൽ ലഭ്യമായിരുന്നില്ല. റോഡ് സംവിധാനങ്ങൾ പൂർത്തിയായി ആഭ്യന്തര ചരക്ക് നീക്കം സാധ്യമാകുന്നതോടെ സംസ്ഥാനത്ത് നിന്നുള്ള കയറ്റുമതി വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റോഡ് മാർഗം കൊണ്ടുവരുന്ന ചരക്കുകൾ യൂറോപ്പ്, അമേരിക്ക, ആഫ്രിക്ക പോലുള്ള സ്ഥലങ്ങളിലേക്ക് വേഗത്തിൽ എത്തിക്കാൻ കഴിയും. ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിലൊന്നായ എം എസ് സിയുടെ പ്രധാന കപ്പൽ റൂട്ടുകളിൽ വിഴിഞ്ഞം ഉൾപ്പെട്ടതും ഇത് ഗുണമാകും. വിഴിഞ്ഞം തുറമുഖം വന്നതോടെ തലസ്ഥാനത്തിന്റെ വികസനത്തിന് കുതിപ്പേകുന്ന ഔട്ടർ റിംഗ് റോഡ് പദ്ധതി ഭൂവുടമകളുടെ ആശങ്കകൾ അകറ്റിയും പ്രകൃതിയെ സംരക്ഷിച്ചും യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ ഒരു പുതിയ ഹരിത മാതൃകയായി മാറുമെന്നാണ് വിലയിരുത്തൽ. ജില്ലയിലെ ആറ് താലൂക്കുകളെയും ബന്ധിപ്പിച്ച് മുപ്പത്തിയൊന്ന് വില്ലേജുകളിലൂടെ കടന്നുപോകുന്നതാണ് Vizhinjam Navaikulam greenfield outer ring road. മുപ്പത്തിയൊന്ന് വില്ലേജുകളിലായി മുന്നൂറ്റി അൻപത്തിയാറ് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. പൂർണ്ണമായി പുതിയ ഹൈവേ ആയതിനാൽ തൊണ്ണൂറ് ശതമാനം ഭൂമിയും പുതിയതായി ഏറ്റെടുക്കേണ്ടി വരും. എന്നാൽ റോഡ് മാർഗമുള്ള ചരക്ക് നീക്കം കൂടി ആരംഭിക്കുന്നതോടെ വിഴിഞ്ഞത്തിന്റെ സുപ്രധാന ഘട്ടമാണ് നവംബർ ഒന്നോടെ നടക്കുക. കാർഷിക മത്സ്യമേഖലയിൽ വിഴിഞ്ഞത്തു നിന്നുള്ള കയറ്റുമതി വർദ്ധിക്കും. രാജ്യത്തെ പ്രധാന തുറമുഖങ്ങളിലുള്ള കസ്റ്റംസ് ബ്രോക്കിംഗ് സ്ഥാപനങ്ങൾ വിഴിഞ്ഞത്ത് പ്രവർത്തനം തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ലോജിസ്റ്റിക് വെയർഹൌസ് പോലുള്ള അനുബന്ധ വ്യവസായങ്ങൾ തുടങ്ങാനായി സംസ്ഥാന സർക്കാർ വിഴിഞ്ഞം പ്രദേശത്ത് മുന്നൂറ് ഏക്കർ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. നേരത്തെ നിരവധി കമ്പനികൾ വിഴിഞ്ഞത്ത് നിക്ഷേപം നടത്താമെന്നറിയിച്ചെങ്കിലും അതിനു പറ്റിയ സ്ഥലം കണ്ടെത്താനാവാത്തത് തിരിച്ചടിയായിരുന്നു. News desk, Keralakaumudi.